നീ അത് ഓർക്കുന്നുണ്ടോ? നീ ഇന്ന് അവിടെ പോകുന്നുണ്ടോ? നീ അത് മറന്നോ? ഇതൊക്കെ നമ്മൾ കോമൺ ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം നമുക്ക് ഇന്ന് പഠിക്കാം. അപ്പൊ ആദ്യം തന്നെ ഈ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, പിന്നീടായാലും നിങ്ങൾക്ക് എടുത്ത് റിവൈസ് ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് നീ അത് ഓർക്കുന്നുണ്ടോ ഇത് എങ്ങനെ ചോദിക്കാൻ നോക്കാം. സോ നീ അത് ഓർക്കുന്നുണ്ടോ, ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത് അല്ലേ? നീ അത് ഓർക്കുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം നീ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ do you വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സോ നീ ഓർക്കുന്നുണ്ടോ, do you. ഇനി ഓർക്കുക എന്നുള്ളത് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഓർക്കുക എന്നുള്ളതിനാണ് നമ്മൾ ഇംഗ്ലീഷിൽ റിമെമ്പർ എന്ന് പറയുന്നത്. So do you remember, remember എന്ത് ഓർക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്, അത്. So do you remember that. ഇപ്പം ദാറ്റിന് പകരം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം കേട്ടോ. So do you remember him, നീ അവനെ ഓർക്കുന്നുണ്ടോ? Do you remember us, നീ ഞങ്ങളെ ഓർക്കുന്നുണ്ടോ? സോ അങ്ങനെ എന്ത് വെച്ച് വേണമെങ്കിലും നമുക്ക് റീപ്ലേസ് ചെയ്യാം. ഇനി നീ ഇന്ന് അവിടെ പോകുന്നുണ്ടോ, ഒരു കാര്യം ചെയ്യുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നീ ഇന്ന് അവിടെ പോകുന്നുണ്ടോ? സോ ഇന്നത്തെ കാര്യമാണ് ചോദിക്കുന്നത് അല്ലെ, പൊതുവെ ഉള്ളൊരു കാര്യമല്ല. അപ്പൊ നമുക്കിവിടെ do use ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എങ്ങനെ ചോദിക്കണം? Are you എന്ന് പറഞ്ഞു വേണം ചോദ്യം തുടങ്ങാനായിട്ട്. അതായത് നീ ഇന്ന് അവിടെ പോകുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത്, ഇന്നത്തെ കാര്യമാണ്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. സോ are you, നീ ഇന്ന് അവിടെ പോകുന്നുണ്ടോ? Are you going there, അവിടെ എന്നുള്ളതിന് പകരമാണ് നമ്മൾ there use ചെയ്തിരിക്കുന്നത്. Are you going there today? So ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ പോകുന്നുണ്ടോ, പോകുക എന്നുള്ളതിന് നമ്മൾ പൊതുവെ ഗോ എന്നാണ് പറയുന്നത് അല്ലേ? പക്ഷെ ഞാൻ ഇവിടെ ഗോയിങ് എന്നാണ് എഴുതിയത്. എന്തുകൊണ്ടാ? കാരണം ഇവിടെ ആറ് വന്നിട്ടുള്ളതുകൊണ്ട്. ആറിന് ശേഷം വരുന്ന വേർബിന്റെ കൂടെ നമ്മൾ I N G എന്നുള്ള മൂന്ന് ലെറ്റേഴ്സ് ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ വേർബ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ വേർബ് ഉണ്ടെങ്കിൽ, അതായത് ആക്ഷൻ വേർഡ് ഉണ്ടെങ്കിൽ നമ്മൾ I N G ചേർക്കണം. So are you going there today, നീ ഇന്ന് അവിടെ പോകുന്നുണ്ടോ? ഇനി നീ അത് മറന്നോ, ഇത് നമ്മൾ എങ്ങനെ ചോദിക്കും? നീ അത് മറന്നോ, ഒരു കാര്യം ചെയ്തോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. പാസ്റ്റ് ടെൻസിലെ കാര്യമാണ് അല്ലേ? അത് നീ മറന്നോ, നേരത്തെ സംഭവിച്ചു കഴിഞ്ഞ ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ചോദിക്കുന്നത്. സോ നീ അത് മറന്നോ എന്ന് ചോദിക്കുമ്പം നമ്മൾ ഡിഡ് വെച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. അതായത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ, സംഭവിച്ചോ, നടന്നോ എന്നൊക്കെ ചോദിക്കണമെങ്കിൽ നമ്മൾ ഡിഡ് വെച്ചിട്ട് വേണം ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ. സോ നീ അത് മറന്നോ എന്ന് ചോദിക്കുമ്പോൾ did you, നീ അത് മറന്നോ, did you forget. മറക്കുക എന്നുള്ളതിന് നമ്മൾ ഫോർഗെറ്റ് എന്നാണ് അല്ലേ പറയുന്നത്. So did you forget that. ഇനി ഇതൊക്കെ ചോദ്യമായതുകൊണ്ട് നമ്മൾ അവസാനം ചോദിച്ചിട്ടുണ്ടോ കേട്ടോ. നീ അത് ചെയ്തോ, നീ അത് ചെയ്തത് പലർക്കും ഡൗട്ട് ഉണ്ട്. അപ്പൊ നീ അത് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഡിഡ് വെച്ചിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തെങ്കിലും ചെയ്തോ, നടന്നോ, സംഭവിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡിഡ് വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
പക്ഷേ did you ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എന്ത് യൂസ് ചെയ്യണമെന്ന് പലർക്കും ഡൗട്ട് ഉണ്ട് അല്ലേ? ഡിഡ് തന്നെയാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്ന്. അപ്പൊ നമ്മൾ did you do എന്നാ ചോദിക്കുന്നത്. നീ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കണമെങ്കിൽ did you do എന്ന് ചോദിക്കണം. ഫോർ എക്സാമ്പിൾ, നീ നിന്റെ ജോലി ചെയ്തോ, did you do your work. നീ നിന്റെ ഹോംവർക്ക് ചെയ്തോ, did you do your homework എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. So did you do that, നീ അത് ചെയ്തോ, did you do that. ഇനി നീ അത് പറഞ്ഞോ, ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളത് നിങ്ങൾ കോമെന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.